പി ജെ വിൻസെന്റ്, ഇപ്പോൾ കാലാകാലങ്ങളിൽ India അനുവർത്തിച്ചു വന്നിരുന്ന ഒരു നയമുണ്ട്. അതിപ്പോൾ അങ്ങ് നേരത്തെ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട നയതന്ത്രമായ തിരിച്ചടി നമ്മൾ സിന്ധു നദീജല കരാറുമായി ബന്ധപ്പെട്ടാണ് Pakistan ന് കൊടുത്തത് എന്നുള്ളത്. ഈ കാലങ്ങളിൽ നേരത്തെ പറഞ്ഞ പോലെ യുദ്ധമുണ്ടായപ്പോൾ പോലും നമ്മൾ അതിനെ ലംഘിക്കാനോ അതിൻ്റെ പേരിൽ ഒരു ഭീഷണി മുഴക്കാനോ ഇടയ്ക്ക് ഒരു പ്രയോഗം പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായി, ചോരയും ജലവും ഒരുമിച്ച് ഒഴുകില്ല എന്നുള്ളത്.
ഒഴുകില്ല,
പക്ഷെ അപ്പോൾ പോലും അതിനെ തൊട്ടിട്ടില്ല. അപ്പോൾ നമ്മൾ മനുഷ്യത്വപരമായ ചില കാര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുന്ന കാഴ്ചപ്പാടുള്ള ഒരു രാജ്യമാണ് എന്നതൊരു സെന്റിമെന്റ്സ് കൂടിയാണ്. ആ സെന്റിമെന്റ്സ് നിൽക്കുമ്പോഴാണ് നമുക്കൊരു വെയിറ്റേജ് ഉണ്ടാവുക. ഇത് ഒരു ജലയുദ്ധമാണ് എന്ന് Pakistan പ്രഖ്യാപിക്കുമ്പോൾ, ഇത് അവരുടെ ജനതയ്ക്ക് നേരെയുള്ള യുദ്ധമാണ് എന്ന് പറയുമ്പോൾ, തങ്ങൾക്ക് യുദ്ധം ചെയ്യാതിരിക്കാൻ കഴിയുന്ന സാഹചര്യമില്ല, അതിന് ഇന്ത്യയാണ് നിർബന്ധിക്കുന്നത് എന്ന തരത്തിലൊരു പരിപ്രേക്ഷ്യം അവർക്ക് ഉണ്ടാക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ഉണ്ടാക്കാൻ പറ്റില്ല. പിന്നെ ഈ മാനുഷികമായ പരിഗണന എന്നൊക്കെ പറയുന്നത് അപ്പുറത്ത് നിൽക്കുന്ന ആരാണ് എന്നതാണ് നിശ്ചയിക്കുന്നത്.
ഏറ്റവും പ്രധാനം.
അപ്പുറത്ത് നിൽക്കുന്നത് യാതൊരു മനുഷ്യത്വവും ഇല്ലാത്ത ആളുകളാണെങ്കിൽ നിങ്ങൾക്കവിടെ മനുഷ്യത്വം പറഞ്ഞിട്ട് നിന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ തല പോവും, അത്രേ ഉള്ളൂ. ഇപ്പോൾ ഈ സിന്ധു നദിയുടെ കരാർ 1960-ൽ ഒപ്പിട്ടതാണ്. 1965-ൽ Pakistan ഏകപക്ഷീയമായി India ആക്രമിച്ച സമയത്തും നമ്മൾ ആ കരാറിൽ നിന്ന് പിൻവാങ്ങിയില്ല.
തൊട്ടിട്ടില്ല.
മാത്രമല്ല, ഈ കരാർ ഒപ്പിടുമ്പോൾ എന്താ വെച്ചാൽ കനാൽ സിസ്റ്റം ഉണ്ടാക്കാൻ വേണ്ടി 6.2 കോടി ബ്രിട്ടീഷ് പൗണ്ട് വർഷം തോറും ആനുവലായിട്ട് 10 വർഷത്തേക്ക് Pakistan ന് കൊടുക്കാം എന്ന് India സമ്മതിച്ചിരുന്നു. ഈ 65-ൽ India അറ്റാക്ക് ചെയ്ത സമയത്തും ആ പണം കൊടുത്തു. അങ്ങനെ 1970 വരെ ആ കനാൽ സിസ്റ്റം ഉണ്ടാക്കാനുള്ള പണം ഇന്ത്യയാണ് കൊടുത്തത്. ആ കരാർ ഇൻഡസ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ 6 നദികൾ ചേർന്ന ഇൻഡസ് സിസ്റ്റത്തിന് മൊത്തം വാട്ടർ ഷെയറിൽ 30% ആണ് ഇന്ത്യക്ക്, ബാക്കി 70% Pakistan ന് കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ എല്ലാ അർത്ഥത്തിലും Pakistan ന് വളരെ അനുകൂലമായൊരു കരാറാണ്. ആ കരാറ് 71-ലും 98-ലും എത്ര ഈ യുദ്ധങ്ങളെയൊക്കെ അതിജീവിച്ചൊരു കരാറാണ്. ഈ സിന്ധു നദീജല കരാറിനെ കുറിച്ച് പറയുന്നത് ലോക ചരിത്രത്തിൽ ഇതപര്യന്തം ഉണ്ടായിട്ടുള്ള രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഈ നദീജല പങ്കുവയ്ക്കൽ കരാറുകളിൽ ഏറ്റവും മാന്യമായിട്ടുള്ളത്, മനുഷ്യത്വപരമായിട്ടുള്ളതും ദീർഘകാലം നിലനിന്നതുമാണ്.
ഏറ്റവും മനുഷ്യത്വപരമായിട്ടുള്ളത്
അതങ്ങനെ നിലനിൽക്കാനുള്ള ഏക കാരണം ഇന്ത്യയുടെ കാഴ്ചപ്പാട് ശരിയും ശാസ്ത്രീയവും മനുഷ്യത്വപരമായിരുന്നുകൊണ്ടാണ്.
നമ്മുടെ കാഴ്ചപ്പാടാണ്.
പക്ഷേ ഇത് ഇത്തരം സമീപനം എടുത്തിട്ട് എന്ത് തിരിച്ചു കിട്ടി എന്ന ഒരു കണക്കെടുപ്പ് നടത്തേണ്ട സമയമാണ്. നേരത്തെ ഗോകുൽ സൂചിപ്പിച്ച ഒരു കാര്യം വളരെ പ്രധാനമാണ്. ഇന്ന് നരേന്ദ്രമോദിജിക്ക് ലോകത്തിൽ വലിയ സ്വാധീനമുണ്ട്, ശരിയാണ്. ഇതുപോലെ തന്നെ 1950-കളിലും 60-കളിലും ഒക്കെ ജവഹർലാൽ നെഹ്റു ലോകത്തിലെ വലിയ രൂപത്തിൽ റെസ്പെക്ട് ചെയ്യപ്പെട്ട ആളാണ്. അപ്പോൾ ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിക്ക് ലോക രാജ്യങ്ങളുടെ ഇടയിൽ വലിയ അംഗീകാരം ഉണ്ടാവുന്നതൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ റിയൽ പൊളിറ്റിക്സിലേക്ക് വരുമ്പോൾ ഇതൊന്നും വർക്ക് ചെയ്യില്ല.
അതാണ് എനിക്ക് യുവരാജ് അത് പറയുമ്പോൾ ഞാൻ അങ്ങോട്ട് അത് ചോദിക്കാമെന്ന് വിചാരിച്ചായിരുന്നു.
റിയൽ പൊളിറ്റിക്സിൽ ഇത് വർക്ക് ചെയ്യില്ല. ഞാനൊരു ഒറ്റ എക്സാമ്പിൾ പറയാം.
ഇപ്പോൾ ഒരൊറ്റ കാര്യം ഞാൻ കൂട്ടിച്ചേർത്ത് പറയണം. അതായത് ആ കാലത്തെ ലോക നേതാക്കളുടെ ഒരു ഹൈറ്റും കൂടി നമ്മൾ വിചാരിക്കണം. അവരെടുക്കുന്ന നിലപാടുകളുടെ സ്റ്റെബിലിറ്റി ഇന്നത്തെ നേതാക്കളിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കേണ്ടത്. ട്രംപിൽ നിന്ന് നമുക്ക് വളരെ സ്ഥൈര്യമുള്ളൊരു രാഷ്ട്രീയ സ്വഭാവം അല്ലെങ്കിൽ ഒരു കാഴ്ചപ്പാട് പ്രതീക്ഷിക്കേണ്ടതുണ്ടോ? അങ്ങനെ ഒരു നിലപാട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാൻ ഇപ്പൊ നെഹ്റുവിന്റെ കാലത്ത് അവിടെ ഉണ്ടായിരുന്ന നേതാക്കളിൽ നിന്ന് കിട്ടുന്ന തരത്തിലുള്ള ആനുകൂല്യമോ സ്ഥൈര്യമോ സ്ഥിരതയോ ഇന്നത്തെ കാലത്ത് നേതാക്കളിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടതുണ്ടോ?
കിട്ടില്ല. അന്നത്തെ കാലം വാല്യൂ ബേസ്ഡ് ആയിരുന്നു, ഐഡിയോളജി ഉണ്ടായിരുന്നു. ഇന്ന് പ്രാക്ടിക്കലിസമാണ്. ട്രംപ് എന്നൊക്കെ പറഞ്ഞാൽ ഹാർഡ് കോർ പ്രാക്ടിക്കൽ, അതിനപ്പുറത്തേക്ക് ഒരു സമീപനം അദ്ദേഹം എടുക്കുന്നില്ല. യൂറോപ്പിനെ
പോലും നമ്മൾ കണ്ടു.
യൂറോപ്പിന് മിലിറ്ററി കവർ കൊടുക്കും, നിങ്ങൾ പൈസ തരണം എന്ന്. ശരിയായിട്ടുള്ള കച്ചവടം, ശരിയായിട്ടുള്ള പ്രായോഗികത, യാതൊരുവിധ മാനവികതയും ഐഡിയോളജിയും ഇല്ലാത്ത പ്രായോഗികതയിലേക്ക് ലോകം മൊത്തം പോയി എന്നുള്ളത് വളരെ പ്രധാനമാണ്. അപ്പോൾ ഞാൻ പറയുന്നത് ഇത്തരം ഘട്ടത്തിൽ ഇന്ത്യക്ക് അതിൻ്റെ താല്പര്യം സംരക്ഷിക്കാൻ കഴിയണം. അത് റിയൽ പൊളിറ്റിക്സ്, മനുഷ്യ ബന്ധങ്ങളിലോ അല്ലെങ്കിൽ പ്രത്യയശാസ്ത്രപരമായുള്ള മഹത്തായ മൂല്യങ്ങളൊന്നും രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ പ്രയോഗത്തിൽ വന്നു എന്ന് നമുക്ക് കരുതാൻ പറ്റില്ല. രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ അത് ഹാർഡ് കോറായിട്ട് തന്നെ പ്രവർത്തിക്കേണ്ടി വരും. നമ്മുടെ രാജ്യത്തിൻ്റെ പൊതു താല്പര്യം എന്താണോ അതിനു വേണ്ടി അടിയുറച്ച് നിലകൊള്ളുക. അതിനപ്പുറത്തേക്ക് ലോകരാജ്യങ്ങൾ അക്രമകാരിയാണെന്ന് പറഞ്ഞ് ഈ ലോകരാജ്യങ്ങൾ തരുന്ന ഗുഡ് സർട്ടിഫിക്കറ്റ് കൊണ്ട് സർവൈവ് ചെയ്ത ഏത് രാഷ്ട്രമാണ് ഈ ലോകത്തുള്ളതെന്ന് പറഞ്ഞ്? മറ്റ് രാജ്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ആഗോള സമൂഹം എന്നൊക്കെ നമ്മൾ പറയും, ശരിയാണ്, അതൊക്കെ ഉണ്ട്. ഈ രാജ്യങ്ങൾ നൽകുന്ന ഗുഡ് സർട്ടിഫിക്കറ്റിൽ സർവൈവ് ചെയ്ത രക്ഷപ്പെട്ട ഏത് രാജ്യമുള്ളത്? അതുപോലെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇന്ന് ലോകരാഷ്ട്രങ്ങളെല്ലാം Pakistan എതിരാണ് എന്ന് പറയുമ്പോഴും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ലോകത്തിലെ ഇന്ന് രണ്ടാമത്തെ ശക്തി ചൈനയാണ്. ആ ചൈനയും Pakistan ഉം തമ്മിൽ വളരെ അടുത്ത ബന്ധമുണ്ട്.
അവർ കൊടുത്ത ആയുധങ്ങളാണ് അവരുടെ കരുത്തിപ്പോഴും.
മാത്രമല്ല, ചൈനയുടെ ഒരു പ്രൊട്ടക്ടറേറ്റ് പോലെയാണ് ഇപ്പോൾ Pakistan. അതിൻ്റെ ഒരു സാമന്ത രാഷ്ട്രമാണ്.
യുദ്ധപ്രഖ്യാപനം ഉണ്ടായാൽ എന്ത് നിലപാടെടുക്കുമെന്നുള്ളത് ഇപ്പോൾ ഒന്ന് അനുകൂലിച്ച് പറഞ്ഞിട്ടൊക്കെ ഉണ്ടെങ്കിലും
നേരിട്ട് യുദ്ധത്തിൽ പങ്കെടുത്തില്ല എങ്കിലും എല്ലാവിധ തന്ത്രപരമായിട്ടും ആയുധമായിട്ടും നയതന്ത്രപരമായിട്ടും Pakistan എ സഹായിക്കുന്ന നിലപാടായിരിക്കും ചൈന സ്വീകരിക്കുക. അതിലൊരു സംശയവുമില്ല. കാരണം എന്താ വെച്ചാൽ ചൈനയ്ക്ക് അവിടെ വലിയ താല്പര്യമുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെൻറ്റ് പ്രൊജക്റ്റാണ് ചൈന Pakistan ഇക്കണോമിക് കോറിഡോർ. അത് ഈ ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ മേഖലയിലൂടെ കടന്ന് അങ്ങ് ഗൊദാർ തുറമുഖം വരെ എത്തുന്ന വലിയ ലൈനാണ്. കോടാനുകോടി രൂപ Pakistan ഇൽ ചൈന നിക്ഷേപിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചൈനയുടെ താല്പര്യം എന്ന് പറയുന്നത് Pakistan ഒപ്പമായിരിക്കും. ഈ പിന്തുണയോട് കൊണ്ടാണ് ഇവർക്കിങ്ങനെ പറയാൻ സാധിക്കുന്നത്.
തീർച്ചയായും
ഞങ്ങൾ അമേരിക്കയെ സഹായിച്ചിരുന്നു എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ ഇന്ന് അമേരിക്കക്കെതിരാണ് Pakistan. അമേരിക്ക യാതൊരുവിധ സഹായവും Pakistan ഇപ്പോൾ കൊടുക്കുന്നില്ല. അതുകൊണ്ട് അവർക്ക് ധൈര്യമായിട്ട് പറയാം, അഫ്ഗാനിസ്ഥാനിൽ നിങ്ങൾ ഭീകരവിരുദ്ധ യുദ്ധം നടത്തിയ സമയത്ത് ഞങ്ങളല്ലേ സഹായിച്ചതെന്ന് അവർക്ക് പറയാൻ പറ്റും. അതുകൊണ്ടാണ് ആ പ്രധാനമന്ത്രി അവിടുത്തെ മന്ത്രിക്ക് അത് പറയാൻ പറ്റിയത്. ഇനി ഒരൊറ്റ കാര്യം കൂടി അതിൽ കൂട്ടിച്ചേർക്കാനുള്ളത്, ഇതിനു മുമ്പ് നടന്നിട്ടുള്ള പല യുദ്ധങ്ങളിലും Pakistan ഇലുള്ള രാഷ്ട്രീയ നേതൃത്വം ഇതിനെ തള്ളിപ്പറഞ്ഞിട്ടുണ്ടായിരുന്നു. പല ഘട്ടങ്ങളിലും ഇത് മിലിറ്ററിയുടെ ഇടപെടലുണ്ട്, ISIയുടെ ഇടപെടലുണ്ടെന്നുള്ളതൊക്കെ വ്യക്തമാണ്. പക്ഷേ എപ്പോഴും Pakistan ഇൻ്റെ
ഞങ്ങൾക്കൊരു ബന്ധവുമില്ല എന്നുള്ളത് ആവർത്തിച്ച് പറയുമായിരുന്നു, പേരിനെങ്കിലും പറയുമായിരുന്നു,
രാഷ്ട്രീയ നേതൃത്വം പേരിനെങ്കിലും രാഷ്ട്രീയ നേതൃത്വം എപ്പോഴും പറയുക എന്താ വെച്ചാൽ, ഞങ്ങളുടെ നാട്ടിലും ഭീകരവാദം നടക്കുന്നുണ്ട്, ഇന്ത്യയിലും ഭീകരവാദം നടക്കുന്നുണ്ട്, ഞങ്ങളും അതിനിരയാണെന്നൊക്കെയാണ്.
ഞങ്ങൾ അതിന്റെ ഇരയാണ്,
പക്ഷേ ഇപ്പോൾ വളരെ കൃത്യമായി അവർ പറയുകയാണ്, ഇവർ സ്വാതന്ത്ര്യ പോരാളികളാണ്, ഞങ്ങളും തീവ്രവാദത്തെ സഹായിക്കുന്നുണ്ട്, കഴിഞ്ഞ 30 വർഷമായി ഞങ്ങളിത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
സ്വാതന്ത്ര്യ പോരാളികളാണ് എന്ന്.
അപ്പോൾ ഇതെല്ലാം വളരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അവർ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇതിനെതിരെ സംഘടിതമായ രാഷ്ട്രീയമായ റെസ്പോൺസ്, നയതന്ത്ര തലത്തിലുള്ള റെസ്പോൺസ്, സാമ്പത്തിക തലത്തിൽ
കൊടുത്താൽ തിരിച്ചു കിട്ടും എന്ന് കൃത്യമായി കഴിഞ്ഞ കുറേ നാളുകളായി മനസ്സിലാകുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ഇത്രയും വലിയൊരു പ്രകോപനം ഉണ്ടാക്കണമെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും തിരക്കഥയുണ്ടോ, എന്തെങ്കിലും ഒരു പ്ലാൻ ഉണ്ടോ എന്നുള്ളത്, അത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ പലരും ചൂണ്ടിക്കാണിക്കുന്നത് തന്നെയാണ്. ഒരു യുദ്ധം പ്രഖ്യാപിക്കപ്പെടുമ്പോൾ സാമ്പത്തിക താല്പര്യങ്ങൾ പലതതിലുണ്ടാകും. അവിടെ പണം ചെലവഴിക്കാൻ തയ്യാറാകുന്ന സമ്മർദ്ദ ശക്തികളും ഉണ്ടാകും. അതൊക്കെയാണ് Pakistan ലക്ഷ്യം വെക്കുന്നതെങ്കിൽ ആ പ്രകോപനം തുടരുകയും ചെയ്യും.